മീൻകറിയിൽ ഇടാൻ കറിവേപ്പില തീർന്നുപോയി. കൃഷ്ണമ്മ നോക്കുമ്പോൾ മണികണ്ഠൻ്റെ വീട്ടുപറമ്പിൽ തഴച്ച് വളർന്ന് നിൽക്കുകയാണ് കറിവേപ്പില മരം. നേരെ മണികണ്ഠൻ്റെ പറമ്പിലേക്ക് മകളെയും കൊണ്ട് നടന്നു. ഭാഗ്യത്തിന് ആരുമില്ല. ചോദിച്ചാൽ ആട്ടി ഓടിക്കും. ഒരു തുള്ളി കറിവേപ്പിലയോ ഒരു സാധനമോ അവിടെ നിന്ന് കൊടുക്കത്തില്ല. അതുകൊണ്ട് തന്നെ ആരും കാണാതെ കുറച്ച് കറിവേപ്പില പറിക്കാമെന്ന് കരുതി കിണറ്റിൻ ചുവട്ടിലുള്ള കറിവേപ്പില മരത്തിൻ്റെ ചുവട്ടിൽ വന്നതും ആ കറിവേപ്പിലയിൽ കണ്ട കാഴ്ചയിൽ കൃഷ്ണമ്മ നടുങ്ങി ഒന്ന് പിന്നോട്ട് മാറി. പിന്നെ അവർ ഒരൊറ്റ നിലവിളിയാണ്. അങ്ങനെ നിലവിളിച്ചുകൊണ്ട് ഒരൊറ്റ ഓട്ടമായിരുന്നു. അവരുടെ നിലവിളി കേട്ട് അവിടെ കൂടിയ നാട്ടുകാരും നടുങ്ങി. എന്താണ് അവിടെ സംഭവിച്ചത്? ആ കഥയിലോട്ടൊന്ന് പോകാം. എൻ്റെ പേര് ഷീജ. ക്രൈം thriller സ്റ്റോറീസ് കേൾക്കാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ എൻ്റെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഈ വീഡിയോയ്ക്കൊരു ലൈക്കും തരൂ. Welcome back to Sheeja's creations. കൃഷ്ണമ്മയുടെ മീൻകറി റെഡിയായി. പക്ഷെ അവസാനം ഇത്തിരി വെളിച്ചെണ്ണയും കറിവേപ്പിലയൊക്കെ ഇട്ടാലേ കൊള്ളാവൂ. പക്ഷെ കറിവേപ്പില കയ്യിലില്ല. തൊട്ടപ്പുറത്തുള്ള മണികണ്ഠൻ്റെ പറമ്പിലാണെങ്കിൽ കറിവേപ്പിലയും തക്കാളിയും മുരിങ്ങയ്ക്കയും എല്ലാം ഉണ്ട്. മണികണ്ഠനും ജോലിക്കാരൻ രവിയും കൂടെയാണ് എല്ലാം നട്ട് വളർത്തുന്നത്. പക്ഷെ ചോദിക്കാൻ ചെന്നാൽ കണ്ണ് പൊട്ടണ തെറി വിളിക്കും. മണികണ്ഠനെ പിന്നെയും സഹിക്കാം, പക്ഷെ വേലക്കാരൻ രവിയാണ് ഏറ്റവും പ്രശ്നം. അയാളാണെങ്കിൽ തെറിയും വിളിച്ച് ആട്ടി ഓടിക്കും. മാത്രമല്ല രണ്ട് മുഴുത്തം പട്ടിയുണ്ട് അവിടെ. കൃഷ്ണമ്മ രണ്ടും കൽപ്പിച്ച് മോളെയും കൂട്ടി കറിവേപ്പില മോഷ്ടിക്കാൻ ആ പറമ്പിലെത്തി. ഉച്ചയ്ക്കൊരു 2 മണിയായി കാണും. ഈ നേരം എല്ലാവരും ഉച്ചയുറക്കമായിരിക്കുമെന്ന് കരുതിയാണ് അമ്മയും മോളും പോകുന്നത്. കറിവേപ്പില നിൽക്കുന്ന ഭാഗത്തേക്ക് ചെന്നു. അപ്പോഴാണ് അവരാ കാഴ്ച കാണുന്നത്. കറിവേപ്പിലയുടെ മുകളിലും പിന്നെ അതിൻ്റെ ചുവട്ടിലും ഒക്കെ ആയിട്ട് ചുവപ്പ് നിറത്തിൽ എന്തോ തളിച്ചിരിക്കുന്നു. അവരൊന്നും കൂടി നോക്കി. രക്തത്തിൻ്റെ ഒരു രൂക്ഷ ഗന്ധം. അടുത്തുള്ള കിണറ്റിൻ്റെ കൈവരിയിലും രക്തം തെറിച്ചിട്ടുണ്ട്. അവരാ കിണറ്റിലോട്ടൊന്ന് എത്തി നോക്കി. കിണറ്റിൽ എന്തോ കിടക്കുന്നു. കുറച്ച് മാംസഭാഗങ്ങളാണത്. അവരൊറ്റ നിലവിളിയാണ്. പിന്നെ അവിടെ നിന്നില്ല. വിളിച്ചുകൊണ്ട് മോളുടെ കൈയും പിടിച്ചൊരൊറ്റ ഓട്ടമായിരുന്നു കൃഷ്ണമ്മ. ഇവരുടെ വിളി കേട്ട് നാട്ടുകാരും അവിടെ എത്തി. അധികം താമസിയാതെ ഫയർഫോഴ്സും പോലീസും ഒക്കെ എത്തി. ആ മാംസകഷ്ണങ്ങളെല്ലാം പെറുക്കിയെടുത്ത് കരയ്ക്ക് കൊണ്ടുവന്നു. ചില ഭാഗങ്ങൾ കത്തിക്കരിഞ്ഞ നിലയിലാണ്, മുഴുവനായിട്ട് കത്തിയിട്ടില്ല. എല്ലാം കൂടി കൂട്ടി വെച്ച് നോക്കിയപ്പോഴാണ് മനസ്സിലാവുന്നത് ആ വീട്ടിൽ 10 വർഷമായി ജോലി ചെയ്തിരുന്ന ജോലിക്കാരൻ രവിയുടേതാണതെന്ന്. രവിയും ഭാര്യയും 10 വർഷം മുൻപാണ് മണികണ്ഠൻ്റെ അടുത്ത് ജോലി അന്വേഷിച്ച് വരുന്നത്. ഭാര്യയും ഭർത്താവും എല്ല് മുറിയെ പണിയെടുത്താണ് ഈ ഭൂമി ഇങ്ങനെ ആക്കിയത്. ഒരു തരിശ് ഭൂമിയിൽ അവരുടെ അധ്വാനം ഒന്നുകൊണ്ട് മാത്രമാണ് അവർ പൊന്ന് വിളയിച്ചെടുത്തത്.
കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ രവിയുടെ ഭാര്യ ജോലി മതിയാക്കിയിട്ട് സ്വന്തം വീട്ടിലോട്ട് പോയി. പിന്നെയും മണികണ്ഠൻ്റെ തോട്ടത്തിലെ കാര്യങ്ങളൊക്കെ നോക്കി മണികണ്ഠനൊപ്പം തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെയുള്ള ആ തൊഴിലാളിയെയാണ് ആരോ ഇത്ര ക്രൂരമായി കൊന്ന് കിണറ്റിലിട്ടിരിക്കുന്നത്. എന്തായാലും police എത്തി അവരുടെ ജോലി തുടങ്ങി. ആദ്യം police പരിശോധന തുടങ്ങിയത് തന്നെ മണികണ്ഠൻ്റെ വീട്ടിനകത്ത് നിന്നാണ്. ഹാളിലും ചുമരിലുമൊക്കെ ചോര തെറിച്ച പാടുകളുണ്ടായിരുന്നു. നേരെ police അടുക്കള ഭാഗത്ത് ചെന്നപ്പോൾ കാണുന്നത് അവിടെ തറയിൽ എന്തോ ഇട്ട് കത്തിച്ചിട്ടുണ്ടായിരുന്നു. പോലീസിന് ഒരു കാര്യം മനസ്സിലായി, രവിയുടെ ശരീരം ഇവിടിട്ടാണ് കത്തിക്കാൻ ശ്രമിച്ചത്, പിന്നീടത് പല കഷ്ണങ്ങളായി മുറിച്ചാണ് കിണറ്റിൽ കൊണ്ട് തള്ളിയിരിക്കുന്നതെന്ന്. ഇനി അറിയാനുള്ളത് ആരാണിത് ചെയ്തത്, എന്തിനാണ്? അതിനുള്ള ഉത്തരവും അധികം ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ തന്നെ ഈ കേസിൽ പോലീസിനെ കണ്ടുപിടിക്കാൻ സാധിച്ചു. ഇത്രയൊക്കെ ആയിട്ടും ഒന്നും അറിയാത്ത പോലെ ഒരാൾ ഇങ്ങനെ കസേരയിൽ കുളിച്ച് കുട്ടപ്പനായിട്ടിരിക്കുകയാണ്, മുതലാളി മണികണ്ഠൻ. police നോക്കുമ്പോൾ അയാളുടെ കയ്യിലൊക്കെ അവിടെ അവിടെ പൊള്ളിയിട്ടുണ്ട്. police പിന്നെ ഒന്നും നോക്കിയില്ല, മണികണ്ഠനെ പിടിച്ചൊന്ന് കുടഞ്ഞു. സത്യം പറ, നീയല്ലേ ഇത് ചെയ്തത്? അയാൾ കൈമലർത്തി. ചോദിക്കേണ്ട രീതിയിൽ police പിന്നീട് മണികണ്ഠനെ ചോദ്യം ചെയ്യുകയാണ്. അപ്പോൾ അയാൾ തത്ത പറയുന്നത് പോലെ കാര്യങ്ങളൊക്കെ പറയാൻ തുടങ്ങി. ഈ രവിയും രവിയുടെ ഭാര്യ വസന്തയും കൂടി ഈ തോട്ടമൊക്കെ ഒരു സ്വർഗമാക്കി മാറ്റുകയാണ്. മണികണ്ഠൻ്റെ രണ്ട് മക്കളും വിദേശത്താണ്. ഇയാളും ഭാര്യയും മാത്രമേ ഈ വീട്ടിലുള്ളൂ. രവിക്കും വസന്തയ്ക്കും ആ വീട്ടിൽ സർവ്വ സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു. തൊഴിലാളി മുതലാളി വേർതിരിവൊന്നും അവിടെ ഇല്ല. അങ്ങനെ കുറച്ച് വർഷങ്ങൾ പോയപ്പോഴാണ് വസന്ത ഒരു ദിവസം ആ കാഴ്ച കാണുന്നത്, രവിയും മുതലാളിയുടെ ഭാര്യയും തമ്മിൽ ശൃംഗരിക്കുന്നത്. അവരൊളിച്ചു നിന്ന് ഇവർ പറയുന്നതെല്ലാം കേട്ടു. അപ്പോൾ അവർക്കൊരു കാര്യം മനസ്സിലായി, ഒരു വഴിവിട്ട രീതിയിലാണ് കാര്യങ്ങളുടെ പോക്കെന്ന്. അതോടെ വസന്തയും മണികണ്ഠനും തമ്മിൽ നല്ല രീതിയിൽ വഴക്ക് കൂടുകയും വസന്ത ആ വീട് വിട്ടു പോവുകയാണ് ചെയ്തത്. അതോടെ രവിയും വസന്തയും തമ്മിൽ അകന്നു. രവി മണികണ്ഠൻ്റെ വീട്ടിൽ തന്നെ. പിന്നെ രവി ഇതങ്ങ് മുതലെടുക്കുകയാണ്. ഒരു അധികാരഭാവമാണ് അയാൾക്ക് പിന്നീട്. ഒരു ദിവസം മണികണ്ഠൻ കാണാൻ പാടില്ലാത്ത രീതിയിൽ ഒരു കാഴ്ച കാണുകയാണ് ജോലിക്കാരനും ഭാര്യയും തമ്മിൽ. അയാൾക്ക് സർവ്വ നിയന്ത്രണവും നഷ്ടപ്പെട്ടു. ഒരു മുതലാളിക്കും സഹിക്കാൻ പറ്റാത്ത കാര്യം. അയാൾ നോക്കുമ്പോൾ പിന്നെ അങ്ങോട്ട് തൻ്റെ ഭാര്യയെ കൈവിട്ടു പോകുന്ന കാഴ്ചയാണ്. മണികണ്ഠൻ ഉടൻ തന്നെ രവിയുടെ ശമ്പളമൊക്കെ കൊടുത്ത് സെറ്റിൽ ചെയ്ത് രവി അവിടെ നിന്നും പറഞ്ഞു വിടുകയാണ്. എന്നാൽ രവിയെ പറഞ്ഞു വിട്ടതും സ്വന്തം ഭാര്യയും കൂടെ സ്വന്തം വീട്ടിലോട്ട് പിണങ്ങി പോകുന്നതാണ് പിന്നെ മണികണ്ഠൻ കാണുന്നത്. ഇപ്പോൾ മണികണ്ഠൻ തികച്ചും ഒറ്റപ്പെട്ട് ആ വീട്ടിലായി. അയാൾ പിന്നീട് ആശ്രയിച്ചത് മദ്യത്തിനെയായിരുന്നു. അപ്പോഴും അയാളുടെ നെഞ്ചിൽ ഒരു പിടി കനലെരിയുന്നുണ്ടായിരുന്നു. തൻ്റെ കുടുംബം ഛിന്ന ഭിന്നമാക്കിയത് ഈ ജോലിക്കാരനാണ്, ഇവനെ വെറുതെ വിടാൻ പാടില്ല, അയാൾ തീരുമാനിച്ചുറച്ചു.
ഒരു ദിവസം രവിയുടെ വീട്ടിൽ ഈ മണികണ്ഠൻ എത്തുകയാണ്. വളരെ സ്നേഹം നടിച്ച് മണികണ്ഠൻ രവിയെ തിരിച്ച് വിളിച്ചുകൊണ്ട് പോയി. പിന്നീട് രവി ആ വീട്ടിലെ സകല കാര്യങ്ങളും നല്ല ഉഷാറായി പഴയതുപോലെ നോക്കി നടത്താൻ തുടങ്ങി. ചുരുക്കി പറഞ്ഞാൽ മുതലാളി തൊഴിലാളിയും തൊഴിലാളി മുതലാളിയുമായി. എന്തിന്, മദ്യപിക്കാൻ പോലും പൈസ രവിയുടെ കയ്യിൽ നിന്നും വാങ്ങേണ്ട അവസ്ഥയായി മുതലാളിയായ മണികണ്ഠന്. എന്നാൽ രവിയുടെ ഉള്ളിലും പക കിടപ്പുണ്ട്. മര്യാദയ്ക്ക് മുതലാളിയുടെ ഭാര്യയും പ്രേമിച്ച് മുന്നോട്ട് പോയതാണ്. അത് ഇല്ലാതാക്കിയത് അയാൾക്ക് അത്ര പെട്ടെന്നൊന്നും മറക്കാൻ സാധിച്ചില്ല. രണ്ടുപേരും മനസ്സിൽ പക വച്ചിട്ട് ഒരു വീട്ടിൽ തന്നെ കഴിയുകയാണ്. അങ്ങനെ നാളുകൾ കടന്നുപോയി. ഒരു ദിവസം രവി മണികണ്ഠനെ അടിച്ച് പുറത്താക്കുകയാണ്. എന്നിട്ട് വാതിലും അടച്ചു. ഇത് അയാളിലെ പക ആളിക്കത്തിച്ചു. രവി ഒരു ദിവസം നോക്കുമ്പോൾ സോഫയിൽ കിടന്നുറങ്ങിയാണ് മണികണ്ഠൻ. ഒന്നും മിണ്ടാതെ അവിടെ ഉണ്ടായിരുന്ന ഒരു തൂമ്പയും എടുത്തുകൊണ്ട് രവിയുടെ അടുത്തെത്തി. കുറച്ചു നേരം അയാൾ രവിയെ തന്നെ നോക്കി നിന്നു. തൻ്റെ കുടുംബവും തൻ്റെ സ്വത്തും എല്ലാം തട്ടിയെടുത്തവനാണ് ഈ കിടന്നുറങ്ങുന്നത്, ഇനി ഇവൻ വേണ്ട എന്ന് ചിന്തിച്ചുകൊണ്ട് തൂമ്പ കൊണ്ടൊരൊറ്റ അടിയായിരുന്നു രവിയുടെ തലക്കിട്ട്. അതോടെ തൊഴിലാളിയുടെ ജീവിതം അവിടെ തീർന്നു. എന്നിട്ടും മണികണ്ഠന് ദേഷ്യം തീർന്നില്ല. മൃതദേഹം വലിച്ചിഴച്ച് അടുക്കളയിൽ കൊണ്ടിട്ടു ഇയാൾ കത്തിക്കുകയാണ്. പക്ഷെ മുഴുവനും കത്തിയില്ല. മാത്രമല്ല മണികണ്ഠൻ്റെ കയ്യും പൊള്ളി. ആ ഉദ്യമം അവിടെ നിർത്തിയിട്ട് അയാൾ തിരിച്ചു പോയി കിടന്ന് വൃത്തിയായി ഉറങ്ങുകയാണ്. പിറ്റേ ദിവസം ഈ ശരീരം വലിച്ചിഴച്ച് പിന്നാമ്പുറത്തെ കിണറ്റിൽ കൊണ്ടിടാനായിട്ട് നോക്കി. പക്ഷേ ഭാരമുള്ള ആ ശരീരം മെലിഞ്ഞുണങ്ങിയ മണികണ്ഠനെ വലിച്ചിഴച്ചുകൊണ്ട് പോകാൻ പറ്റുന്നില്ല. ഒടുവിൽ അയാൾ വീട്ടിനകത്ത് ചെന്ന് ഒരു വെട്ടുകത്തി കൊണ്ടുവന്നിട്ട് ആ കിണറ്റിൻ്റെ അവിടെ ഇട്ട് തന്നെ ഈ ശരീരം 7 പീസായിട്ട് മുറിക്കുകയാണ്. എന്നിട്ട് ഓരോ പീസും കിണറ്റിൽ കൊണ്ടങ്ങിട്ടു. എന്നിട്ട് രക്തം തെറിച്ച വീടിനകത്തുള്ള ആ തറയൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി. ശേഷം കുളിച്ച് അന്ന് വരെ ഇടാതെ മാറ്റി വച്ചിരുന്ന പുതുപുത്തൻ ഡ്രസ്സൊക്കെ ഇട്ട് അയാൾ ആ വീട്ടിൽ ഉണ്ടു ഉറങ്ങിയും ഇരുന്നു. കൃഷ്ണമ്മ അന്നാണ് ആ കറിവേപ്പില പറിക്കാൻ വരുന്നതും ഈ ഒരു കാഴ്ച കാണുന്നതും. അവർ കറിവേപ്പില പറിക്കാൻ വന്നില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ ആ സത്യം അത്ര പെട്ടെന്നൊന്നും വെളിയിൽ അറിയില്ലായിരുന്നു. ഇതാണ് പറയുന്നത് ഓരോരുത്തരെയും ഇരുത്തേണ്ടടുത്ത് ഇരുത്തണമെന്നത്. ഈ ഒരു സംഭവത്തിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തെന്ന് കമൻറ്റ് ചെയ്യൂ. പുതിയൊരു ക്രൈം thriller സ്റ്റോറിയുമായി വീണ്ടും വരാം. Thanks for watching.